രാവിലെ കാശീനെ സ്കൂളിലാക്കിയിട്ട് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് കറങ്ങാൻ ഇറങ്ങിയതാ. വിന്റർ സീസൺ ആയതിനെ കൊണ്ട് തന്നെ പുറത്തേക്കൊക്കെ ഉള്ള പോക്ക് കുറവാണ്. ഒരു ഒൻപത് മണിക്ക് ശേഷമൊക്കെ തണുപ്പൊക്കെ ഒന്ന് കുറയുന്നതിനെ കൊണ്ടാണ് പിന്നെ ഞങ്ങൾ ഇറങ്ങിയത്. ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാനും അമ്മയും അച്ഛനും. ഒഴിവാക്കാൻ പറ്റാത്ത ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടും കൂടിയാണ് ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങാൻ തോന്നിയത്. അങ്ങനെ ഞങ്ങളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴാണ് ആ സൈഡിൽ മിനീസോന്റെ ഒരു ഷോപ്പ് കണ്ടത്. അപ്പൊ പിന്നെ കയറാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. ടോയ്സ് ഒക്കെ വെച്ചത് കാണാൻ എന്തൊരു ഭംഗിയല്ലേ, കണ്ടാൽ തന്നെ വാങ്ങിപ്പോവും. പക്ഷെ ഞാനൊന്നും വാങ്ങിയില്ല കേട്ടോ. പിന്നെ അവിടെ ഒരു മിറർ കണ്ട് ഞാനൊരു വീഡിയോ എടുക്കാൻ നോക്കിയപ്പം ബാക്കിൽ ഇത് അച്ഛനും നിൽക്കുന്ന. പിന്നെ ദാ ഈ സാധനം, ഇത് ഞാൻ കുറേ കാലം നാട്ടിലൊക്കെ തിരഞ്ഞു നടന്നതാട്ടോ. ഇമ്പളെ ഐസൊക്കെ ഉണ്ടാക്കുന്ന ഈ മോൾഡില്ലേ, ഇത്ര ക്യൂട്ടായിട്ടുള്ള സാധനം എനിക്ക് കിട്ടിയില്ലേനു. പക്ഷെ ഇപ്പൊ ഇവിടെ വിന്റർ സീസൺ ആയതിനെ കൊണ്ട് ഇതിന്റെ ആവശ്യമില്ല, അതുകൊണ്ട് അതും ഞാൻ വാങ്ങിയില്ല. സമയം പന്ത്രണ്ട് മണിയായിട്ട് ഇവിടെ അധികം ഷോപ്പൊന്നും തുറന്നില്ല കേട്ടോ.
ഇവിടെ എല്ലാ സ്ഥലത്തും കടകളൊക്കെ ഉച്ചയ്ക്ക് ശേഷമാണ് ലൈവായിട്ടിരിക്കാൻ തോന്നുന്നു. രാവിലെ ഒരു പത്ത് മണി പതിനൊന്ന് മണി ടൈമിലൊന്നും ഒരു കടകളും തുറന്നിട്ടേ ഇല്ലായിരുന്നു.
പിന്നെ ആ സ്ട്രീറ്റിന്റെ സൈഡിൽ കൂടി ഇങ്ങനെ നടക്കുമ്പോഴാണ് ഒരു ഫാൻസി കണ്ടത്. അവിടെ കയറി കുറച്ച് വളകളൊക്കെ നോക്കുമ്പോഴത്തേക്ക് എന്നെ കാശീനെ സ്കൂളിൽ നിന്ന് കൂട്ടാനുള്ള ടൈമായി. അപ്പോൾ പിന്നെ കിട്ടിയ ഓട്ടോയിൽ കയറിയിട്ട് ഞങ്ങൾ നേരെ കാശീൻ്റെ സ്കൂളിലേക്ക് പോയി. ഇപ്പോൾ വിന്റർ ആയതിനെ കൊണ്ടാണ് സ്കൂളിൻ്റെ ടൈമിംഗ് ഒക്കെ മാറിയത്. ഇപ്പോൾ ഒൻപത് മണി മുതൽ ഒരു മണി വരെയാണ് ക്ലാസ് ഉള്ളത്. പിന്നെ കൂട്ടാൻ വന്നത് അമ്മച്ചനാണെന്ന് കണ്ടപ്പോൾ കാശിക്കുട്ടന് ഭയങ്കര സന്തോഷമായി.